നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നല്ലൊരു മറുപടിയായിരിക്കും. ഞാൻ ഇങ്ങനെ ഒരു വിഷയത്തെ പ്രാർത്ഥിക്കുകയായിരുന്നു. അതായത് ഇത്രയും നാൾ നമ്മൾ ഇങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് സഹനങ്ങൾ തന്നവരെ എല്ലാം ഓർത്ത് എനിക്ക് വിഷമമായിരുന്നു. പക്ഷെ എനിക്ക് ദൈവത്തിൻ്റെ ഒരു നല്ലൊരു ബോധ്യമാണ്, സഹനം തന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. എനിക്ക് കുരിശുകൾ തന്നതിന്, എനിക്ക് വേദനകൾ അനുവദിക്കുന്നതിന്, എനിക്ക് പ്രതിസന്ധികൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതിന് ദൈവമേ നന്ദി. എല്ലാ സഹനങ്ങൾക്കും നന്ദി. എല്ലാ സഹനങ്ങൾക്കും നന്ദി പറയാനൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. എല്ലാ സഹനങ്ങൾക്കും നമ്മൾ നന്ദി പറയും. അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ ഒരു അതിൻ്റെ വചനത്തിന്റെ ഹെഡിങ് തന്നെ പിടിക്കപ്പെട്ട വ്യഭിചാരിണി എന്നാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ചാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ആളുകൾ പിടികൂടി എറിയാൻ കല്ലുകളും എടുത്ത് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇത് ശരിക്കും ഈ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയായ ഈ സ്ത്രീയെക്കുറിച്ച്, സ്ത്രീയോടുള്ള ദേഷ്യമല്ല, ഈശോയെ ഒന്ന് കുറ്റം വിധിക്കണം, അതിനുവേണ്ടി ഒരു പഴുത് നോക്കിയിട്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഈ എറിയാൻ കല്ലുകളും എടുത്തു വന്ന ആളുകൾ ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഈ സ്ത്രീയെ യേശുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. അങ്ങനെ മാത്രം ഒന്ന് ചിന്തിച്ചേ, ഇവൾ യേശുവിന്റെ മുമ്പിൽ വരാൻ കാരണമായത് എന്നതാ? ഈ എറിയാൻ കല്ലുകളുമായി നിന്നവരാ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് അവരെ ഓർക്കും. നമുക്ക് ചിലപ്പോൾ ആ സ്ത്രീയുടെ ഭാഗത്ത് ചിന്തിച്ചാൽ ഇവരെ കുറിച്ച് ദേഷ്യമായിരിക്കും തോന്നുന്നത്. എന്നാൽ ആ സ്ത്രീയെ ഈ എറിയാൻ കല്ലുകളുമായി നീ നാലു പേരുടെ മുമ്പിൽ തരം താഴ്ത്തി, നാണം കെടുത്തി, ഒരു പ്രത്യേക രീതിയിൽ ഒരു സഹനം കൊടുത്തത് എല്ലാം കൂടെ കൊണ്ടുചെന്ന് ഇവളെ എത്തിച്ചത് എവിടെയാണെന്നറിയോ? യേശു ക്രിസ്തുവിന്റെ മുമ്പിലേക്കാണ്. ഈ ഒരൊറ്റ ഒരു വചനത്തിൽ ഒരു കാര്യം പറയാം. നമുക്കെതിരെയും എറിയാൻ കല്ലുകളുമായി നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അതെല്ലാം നമ്മളെ ചിലപ്പോ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എവിടെയായിരിക്കും അറിയോ? അത് നമ്മുടെ ഒരു വിജയകരമായ ജീവിതത്തിന്റെ തുടക്കം എന്ന വണ്ണം രക്ഷിക്കാൻ കഴിവുള്ള ദൈവത്തിന്റെ അടുത്തേക്കായിരിക്കും നമ്മൾ ചെന്ന് അവസാനം നിൽക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പറയണം, എല്ലാ സഹനങ്ങൾക്കും നാഥാ നിനക്കൊരായിരം നന്ദി. കാരണം അതുവഴി ഞാൻ നിന്നെ അറിയാനിടയായി, നിന്നെ കൂടുതൽ മനസ്സിലാക്കാൻ ഇടവന്നു, എനിക്ക് നിന്നോട് അടുക്കാൻ ഇടയായി. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. ഇനി ഒരു കാര്യം വളരെ ചിന്തയോടെ വായിക്കുമ്പോ, ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഈ സ്ത്രീയുടെ മുമ്പിൽ ഈശോ, മുമ്പിൽ, പുറകിലോ എറിയാൻ കല്ലുകളുമായി നിൽക്കുന്ന ഒരുപാട് പേര്. പക്ഷെ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിട്ടില്ല, ഒരു കല്ല് പോലും അവളുടെ ദേഹത്ത് വീണിട്ടില്ല. എല്ലാവരുടെ കയ്യിലും കല്ലുണ്ടെന്നാൽ സത്യം തന്നെയായിരുന്നു. ആ കല്ല് കാണാൻ വേണ്ടി എടുത്ത് പിടിച്ചതുമല്ല, അതെറിയാൻ വേണ്ടി എറിഞ്ഞു കൊല്ലാൻ വേണ്ടി കയ്യിലെടുത്തതല്ലാരും. പക്ഷെ യേശു ക്രിസ്തു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട്, അവൾ നിന്നത് ഈ യേശുവിന്റെ മുമ്പിലായിരുന്നത് കൊണ്ട് ഒരൊറ്റ ഒരു ചെറിയ കല്ല് പോലും അവളുടെ ദേഹത്ത് വീഴാൻ ഈ ദൈവം അനുവദിച്ചില്ല. അങ്ങനെ വേണം കരുതാൻ. ഹല്ലേലൂയ. ഇത് ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളെ ഒത്തിരി പ്രശ്നം, ചുറ്റോട് ചുറ്റും പ്രതിസന്ധികൾ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോഴും, ഞാൻ നിൽക്കുന്നത് എന്നെ സഹായിക്കാൻ കഴിവുള്ള ദൈവത്തിന്റെ മുമ്പിലോട്ട് തിരിഞ്ഞാ ഞാൻ നിൽക്കുന്നെങ്കിൽ ഒരു പ്രശ്നത്തിനും ഒരു പ്രതിസന്ധിക്കും എന്റെ മേൽ ആധിപത്യം പുലർത്താൻ കഴിയില്ല. അത് നിങ്ങൾ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. ഹല്ലേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് അവർ ചില പ്രതിസന്ധികളൊക്കെ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഈശോയുടെ മുമ്പിലാണ്. അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ഒരു പ്രത്യേകതയുള്ളത്, ഒരു പ്രതിസന്ധിയും ഒരു നിശ്ചിത അവിടെ അവിടെ ഒരു വരയിട്ട പോലെ അവിടെ നിൽക്കുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റും പല പ്രശ്നങ്ങളും നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ദൈവത്തിന്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പ്രശ്നങ്ങൾ അവിടെ ഒരു വരയിട്ടിട്ട് അവിടെ ലൈനായിട്ട് നിർത്തിയതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ നിർത്താൻ നമ്മുടെ മുമ്പിലുള്ള ദൈവത്തിന് കഴിവുണ്ട്, കഴിവുണ്ട്. ഒരൊറ്റ കല്ല് പോലും ആ സ്ത്രീയുടെ ദേഹത്ത് വീണിട്ടില്ല. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ഒറ്റപ്പെടലുകളും കടബാധ്യതകളും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ദൈവത്തിന്റെ മുമ്പിലാണെങ്കിൽ ഒരു പ്രതിസന്ധികളും നമ്മളെ തകർക്കാൻ ദൈവം ഇടവരുത്തില്ല. അതൊരു കാര്യം. അടുത്തൊരു വിഷയം, ഇവിടെ ഈ സ്ത്രീക്ക് വേണ്ടി പറയാൻ ഒറ്റയാളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ സ്ത്രീക്ക് വേണ്ടി അവിടെ നിൽക്കാൻ, നിലകൊള്ളാൻ ഒറ്റയാൾ, ഈശോ മാത്രം. ബാക്കി മുഴുവൻ ആളുകളും ഈ സ്ത്രീക്കെതിരാണ്, അല്ലെങ്കിൽ ഈശോയ്ക്കെതിരാണ്, ഒരു പരിധിവരെ ഈ സ്ത്രീക്കുമെതിരാണ്. ഒന്ന് ശ്രദ്ധിച്ച്, നമ്മൾ ഏതെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പം പെട്ടെന്ന് നമ്മൾ ഭൂരിപക്ഷത്തോട് ചേർന്ന് നിൽക്കും. എവിടെയാണോ ആള് കൂടുതൽ അവിടെ നമ്മൾ തെറ്റാണേലും അവിടെ ആൾക്കാർ ചേർന്ന് നിൽക്കും, മിണ്ടിയല്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ചെറുതായിട്ട് വണ്ടി ഏതെങ്കിലും ഒരു വാഹനത്തിലിട്ട് തട്ടിയെന്ന് കരുതുക. അപ്പം നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടാവത്തില്ല. നമ്മുടെ മുമ്പിൽ പോയ അതിൻ്റെ മുമ്പിൽ പോയ ആളുടെ തെറ്റായിരിക്കും. പക്ഷെ കുറച്ചു നേരം കൊണ്ട് എല്ലാവരും കൂടെ പറയുകയാണ് നമ്മുടെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞാൽ, കുറച്ച് മുമ്പേ നമുക്ക് നമ്മുടെ കൂടെ നിന്നവരും കൂടെ ആൾ കൂടുതലുള്ള ഭാഗത്തോട് ചേർന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, നമുക്കെതിരെ തിരിയും. എവിടെയാണോ ആൾ കൂടുതൽ, എവിടെയാണോ പവർ കൂടുതൽ, അങ്ങോട്ട് ചേർന്ന് നിൽക്കാനാണ് ഇഷ്ടം. എന്നാൽ ഇവിടെ നോക്കിക്കേ, ഈ സ്ത്രീക്ക് വേണ്ടി അത്രയും പേരവിടെ നിൽക്കുമ്പം ഈശോ അവരുടെ കൂടെ ചേർന്നില്ല. ഈ ഒരു പാവപ്പെട്ട ഈ പാപിയായ ഈ വ്യക്തിക്ക് വേണ്ടി ഈശോ അത്രയും പേരുടെ മുമ്പിൽ ആ ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടി ഈശോ നിലകൊണ്ടു. ഹല്ലേലൂയ. ഇതാണ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്നറിയണം. നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രവർത്തി വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ദൈവം ഈ ലോകം മുഴുവൻ നമുക്കെതിരായാലും ഈ ദൈവം നമുക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് അറിഞ്ഞാലുണ്ടല്ലോ, വേറെ ആരും നമ്മളെ ഉന്തി ഉന്തി ദൈവത്തിലേക്ക് അടുപ്പിക്കേണ്ട. നമ്മൾ താനെ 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 നമ്മൾ ദൈവത്തിലേക്ക് അടുക്കും. കാരണം ഈ ദൈവം എല്ലാ മനുഷ്യരെയും പോലെയല്ല, ആള് കൂടുന്നിടത്ത് ചേർന്ന് നിൽക്കുന്ന ദൈവമല്ല. ആരും ഇല്ലേലും നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നവനും നമുക്ക് വേണ്ടി നിലകൊള്ളുന്നവനുമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ചേ, ഈ മൂന്ന് കാര്യങ്ങൾ മറക്കരുത്. ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ദൈവസന്നിധിയിലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് നമ്മുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കമായിരിക്കും. ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ഈ എറിയാൻ കല്ലുകളുമായി വന്ന എല്ലാവരും കൂടെ ഓടിച്ചു കൊണ്ടു ചെന്നത് ഇവിടെയാ കൊണ്ട് നിർത്തിയത്. അവളുടെ ജീവിതത്തിൽ ആ നിന്ന സ്ഥലത്ത് നിന്ന് അവൾക്കൊരു പുതിയ ജീവിതം ദൈവം തുടങ്ങിക്കൊടുത്തു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇപ്പൊ എന്ത് പ്രശ്നത്തിലായിക്കൊള്ളട്ടെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും കുടുംബസമാധാനം ഇല്ലാത്ത ആകെ ശ്വാസം മുട്ടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ദൈവസന്നിധിയിലാണെങ്കിൽ, നിങ്ങളുടെ പുറകിൽ നിൽക്കുന്ന ഒരു പ്രശ്നവും നിങ്ങളുടെ തലയ്ക്ക് മീതെ വരാൻ ദൈവം ഇടവരുത്തില്ല. ഒന്ന്. രണ്ട്, എല്ലാ സഹനങ്ങൾക്കും അങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ നന്ദി പറയും. ഓ, അവര് നിമിത്തമാണല്ലോ ഞാൻ ദൈവത്തെ അറിഞ്ഞത്, അവര് നിമിത്തമാണല്ലോ കാര്യം എനിക്കൊരു സഹനം തന്നാലും അതിലൂടെ എനിക്കൊരു പുതിയ ജീവിതമാണല്ലോ ദൈവം തന്നത്, അതിലൂടെ എനിക്ക് ദൈവത്തെ അറിയാൻ എനിക്ക് ഇടവന്നല്ലോ എന്ന് നമ്മൾ പറയും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പറയണം, ചിലപ്പോഴല്ല പറയണം, എല്ലാ സഹനങ്ങൾക്കും നാഥാ നന്ദി. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട്, ഒറ്റ കല്ല് പോലും, ഒരു കല്ല്, എത്ര പേര് കല്ലുമായിട്ട് നിൽക്കുമായിരുന്നു.
ഒരൊറ്റ കല്ല് പോലും ആ സ്ത്രീയുടെ മേത്ത് വീഴാൻ ദൈവം അനുവദിച്ചില്ല. മോശയുടെ നിയമം അനുസരിച്ച് ഈ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം. ഇതാണ് നിയമം. നിയമവശത്തിൽ ആരെയും കുറ്റം വിധിക്കാൻ പറ്റത്തില്ല. കല്ലെറിഞ്ഞ് വേണേ കൊല്ലാം, ഈശോയുടെ മുമ്പിലിട്ട് വേണേ ചെയ്യാം. പക്ഷെ ചെയ്തില്ല, ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. ആ ശക്തിയും ആരോഗ്യവും നിയമവും എല്ലാം അവരുടെ കൂടെ ഉണ്ടെങ്കിലും അവർക്ക് അതിന് പറ്റിയില്ല, ഇങ്ങനെ ഒന്നും എറിയാൻ പറ്റിയില്ലെന്ന്. നമ്മൾ ദൈവത്തിന്റെ മുമ്പിലാണെങ്കിൽ ആർക്കും വെറുതെ പോലും നമ്മളെ തൊടാൻ കഴിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. മൂന്ന്, മൂന്നാമത്തെ കാര്യം, ദൈവസന്നിധിയിൽ നമ്മൾ നിൽക്കുവാണെങ്കിൽ നമുക്ക് വേണ്ടി ആ ദൈവം നിലകൊള്ളും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ സ്ത്രീയോട് ഈശോ പറഞ്ഞു, മേലിൽ പാപം ചെയ്യരുത്, നിന്നെ ആരും വിധിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ സ്ത്രീ ഉറപ്പായിട്ടും തിരിഞ്ഞു നോക്കിക്കാണും. ഈശോ പറഞ്ഞിങ്ങനെ വചനമുണ്ട്, എട്ടാമത്തെ വചനം, അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഓരോരുത്തരായി ഇങ്ങനെ വന്നവരെല്ലാം തിരിഞ്ഞങ്ങ് പോയി. നിങ്ങളൊന്ന് ഭാവനയെ കണ്ടു നോക്കിയേ, അവരെറിയാനും കുറ്റം വിധിക്കാനും ഒരാഘോഷമാക്കാനും വന്നതാ. അവരുടെ ജീവനും ശക്തിയും എല്ലാം പോയി. അവിടെ എത്തിയപ്പം അവരെല്ലാം അവിടെ കൊണ്ട് ആ കല്ല് അവിടെ അവിടെ തന്നെ ഇട്ടിട്ട് തിരിഞ്ഞങ്ങ് പോയി. ഇതുപോലെ നമ്മൾ ദൈവസന്നിധിയിൽ നിന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടം വരെ നിൽക്കുകയുള്ളൂ. അവിടുന്ന് തിരിഞ്ഞങ്ങ് പൊക്കോളും, അവിടുന്ന് തിരിഞ്ഞങ്ങ് പൊക്കോളും. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോ ആ പ്രശ്നങ്ങളിൽ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ നമുക്കുണ്ടാകും. പറഞ്ഞേ ഹല്ലേലൂയ, ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ആ സ്ത്രീ യേശുവിന്റെ മുമ്പിൽ നിന്ന്, ഞാൻ വിശ്വസിക്കുന്ന കാര്യമാട്ടോ പറയുന്നത്, ഞാൻ വിശ്വസിക്കുകയും ഞാൻ അത് മനസ്സിലാക്കുകയും ചെയ്യുന്നൊരു കാര്യം, ദൈവസന്നിധിയിൽ നിന്നതുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം വലിയ മിടുക്കന്മാരും ആരോഗ്യമുള്ളവരും സ്വാധീനമുള്ളവരും നിയമം അറിയാവുന്നവരൊക്കെ തിരിഞ്ഞ് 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 പ്രായം കൂടിയൊരു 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 ആ കല്ലവിടെ ഇട്ടിട്ട് പോയി. ഒരു പക്ഷേ നമ്മൾ ദൈവസന്നിധിയിലാണ് നിൽക്കുന്നെങ്കിൽ നമ്മളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ പുറകിലുള്ളതെല്ലാം അത് പതുക്കെ പതുക്കെ അങ്ങ് വലുത് വലുത് അങ്ങ് മാറി മാറിപ്പോയി. നമുക്കൊരു പുതിയ ലൈഫിലേക്ക്, ജീവിതത്തിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തും. പറഞ്ഞേ ഹല്ലേലൂയ, ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒറ്റ കാര്യം, നമ്മുടെ എല്ലാ പ്രതിസന്ധികളും നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് ദൈവസന്നിധിയിലേക്കായിരിക്കും. എൻ്റെ കുടുംബത്തിൽ വലിയൊരു വിഷമമുണ്ട്, ഓ ഞാൻ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഇങ്ങനെയാ ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ ഇനിയും പ്രാർത്ഥിക്കുന്നില്ല, ഇനി ഞാൻ ദേവാലയത്തിൽ പോകുന്നില്ല എന്ന് തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ആത്മഹത്യയുടെ വക്കിലേക്കോ നിരാശയുടെ വക്കിലേക്കോ ജീവിക്കേണ്ട എന്ന തോന്നലിലേക്കോ ഒക്കെ ആയിരിക്കും. ദൈവസന്നിധിയിലേക്കാ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തെ പടുത്തുയർത്തുന്ന ഒരു ശക്തിയായിരിക്കും.
അത് ഞാൻ ജീവിതത്തിൽ ശരിക്കും മനസ്സിലാക്കിയതാ. ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ദൈവത്തിലേക്കാണെങ്കിൽ അത് നമ്മളെ ഉയർത്തും, അത് നമ്മളെ ഒരിക്കലും തകർക്കില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് തന്നെയാണ് പഴയ നിയമത്തിൽ ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ ഞാൻ മുമ്പേ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ദൈവവചനം പറഞ്ഞപ്പോൾ ഓർമ്മിപ്പിച്ചൊരു വചനമാണ്. ഹന്ന എന്ന വ്യക്തി, ഹന്ന എന്ന വ്യക്തിക്ക് പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ അവൾ ദേവാലയത്തിലേക്ക് ഓടി. ആ വിഷമം അവളെ എത്തിച്ചത് ദേവാലയത്തിലേക്കാ. അതുകൊണ്ട് എന്താ ഗുണമുണ്ടായത്? അവിടെ വച്ച് അവൾ പ്രാർത്ഥിച്ച കാര്യം അവൾക്ക് കിട്ടി. നമ്മളുടെ ഇപ്പോൾ ഒരുപക്ഷെ കുടുംബത്തിൽ ഭർത്താവിന്റെ പ്രശ്നം, മക്കളുടെ പ്രശ്നം, ജീവിത പങ്കാളിയുടെ പ്രശ്നം, ജോലി പ്രശ്നം, സാമ്പത്തിക പ്രതിസന്ധി, ഒറ്റപ്പെടല്, ഒന്നിനു പുറകെ ഒന്നായി രോഗം, ഇതെല്ലാം നമ്മളെ ഞെരുക്കുമ്പോഴും ദൈവസന്നിധിയിലേക്ക് നമ്മളെ ഇതെല്ലാം കൂടെ തള്ളി തള്ളി കൊണ്ടുപോയി നിർത്തുന്നതെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു വിടുതലിന്റെ സമയമായിരിക്കും. പറയാമോ ഹല്ലേലൂയ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിന് മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്ന് അറിയാതെ വന്നപ്പം ദൈവം പറഞ്ഞു അവരോട് മുന്നോട്ട് പോകാൻ. നമുക്ക് ഈ ഒരൊറ്റ ദൈവവചനത്തിലൂടെ ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് കണ്ണുകൾ അടയ്ക്കുക. ചെറിയ വിഷയമാണ്, ഒരു കുഞ്ഞു കാര്യമേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവവചനത്തിലുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ്, പാപിനിയായൊരു സ്ത്രീ, സമൂഹത്തിൽ ഒരു വില നിലയില്ലാത്ത സ്ത്രീ. പക്ഷെ ആ ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടി ഈശോ നിലകൊണ്ടു, നിലകൊണ്ടു. അതുകൊണ്ട് ആ ദൈവവചനം പറയുന്നത്, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈ ചെറിയവരിൽ ഒരുവൻ പോലും. ഒരിക്കൽ ഞാൻ സൂചിപ്പിച്ചില്ലേ, നമ്മൾ മനുഷ്യരാണെ പറയും, ഒരു അവൻ വന്നില്ലേ പോട്ടെ, ഇവനില്ലെങ്കിൽ എന്നാ കുഴപ്പം, അവൻ ഇല്ലേലും ഇല്ലാതിരിക്കുക നല്ലത്, അത് നമ്മുടെ അഭിപ്രായമാ. പക്ഷെ ദൈവത്തിന്റെ പ്രത്യേകത, ഈ ചെറിയവരിൽ ഒരുവൻ പോലും, ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാൻ, തകർന്നു പോകാൻ, നശിച്ചു പോകാൻ സർവശക്തനായ ദൈവം ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ വിഷയത്തെ ഒന്ന് ഹൃദയത്തിലൊന്ന് ഏറ്റെടുക്കാമോ? ഒന്ന് ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിക്കാമോ? ഇത് ലോകം മുഴുവൻ ആരൊക്കെ കണ്ടാലും അവർ കാണുന്ന സമയത്ത് ദൈവവചനത്തിലൂടെ ദൈവം പ്രവർത്തിക്കാൻ ഇടവരട്ടെ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ, ആ സ്ത്രീയെ കുറെ പേര് പിടികൂടി ഓടിച്ചു കൊണ്ടുവന്നത് ഈശോയുടെ മുമ്പിലേക്കാണല്ലോ. അത് തന്നെ ഒരു ഭാഗ്യമായി പോയി. ഇപ്പൊ ചിന്തിക്കുമ്പം വേറെ എങ്ങോട്ടുമല്ലല്ലോ കൊണ്ടുപോയത്, നേരെ എറിഞ്ഞങ്ങോട്ട് കൊല്ലുവല്ലല്ലോ ചെയ്തത്.
എന്തായാലും അവർ ചെയ്തപ്പോൾ അവിടെ ഒരു നന്മയുണ്ടായി. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവിടെ ഉണ്ടായി. നമ്മളുടെ ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും ചില രോഗങ്ങളും നമ്മളെ പതുക്കെ പതുക്കെ കൊണ്ടു ചെല്ലുന്നത് ദൈവത്തിന്റെ മുമ്പിലേക്കാണോ, അതോ ജീവിതത്തിൽ അർത്ഥമില്ല എന്ന തോന്നലിലേക്കാണോ? ദൈവത്തിന്റെ മുമ്പിലേക്കാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന സമയം ആരംഭിച്ചു കഴിഞ്ഞു. പറഞ്ഞേ ഹല്ലേലൂയാ.